വളരെ സത്യസന്ധമായി ശ്രീ എൻ ശ്രീകുമാർ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ ഈ ശബരിയുമായി ബന്ധപ്പെടുത്തി തന്നെ പരിശോധിച്ചുകൊണ്ടാണ് ദിവ്യ ഏത് തരത്തിലുള്ള പ്രവൃത്തിയാണ് നടത്തിയത്, അത് ഏത് രൂപത്തിൽ വിമർശിക്കപ്പെടണമെന്ന് വിശദീകരിച്ചത്. രണ്ടിനുമുള്ള അങ്ങയുടെ മറുപടി.
അതിനു മുന്നേ വേണു ഈ ഇഷ്യൂവിനെ പ്രസന്റ് ചെയ്തപ്പം അതിസമർത്ഥമായിട്ട് വിട്ടുകളഞ്ഞൊരു ഭാഗം ഞാൻ പറയട്ടെ. അതായത് ദിവ്യ എസ് അയ്യരുടെ എന്താ പറയുക ഒരു പോസ്റ്റ് വരുന്നു, സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നു. ഉടനെ തന്നെ K P C C general secretary മുതൽ വളരെ ഉന്നതരായ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഫേസ്ബുക്കിൽ കൃത്യമായ ഡോഗ് വിസിൽ വരുന്നു. അതിനുശേഷം അവർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലുള്ള സൈബർ ബുള്ളിയിങ് നടക്കുന്നു. അതായത് ശബരിയെ വിട്ടിപ്പോൾ രാകേഷിന്റെ കൂടെ എന്നാണ് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ഒരു ഗവൺമെന്റ് ജീവനക്കാരൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ നടക്കുന്നു. ആ അക്രമത്തിനെതിരെയാണ് ഈ ചർച്ചയും ഈ ചർച്ചയും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതികരണങ്ങൾ വന്നിട്ടുള്ളത് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ആ സൈബർ ബുള്ളിയും ആ തെറിവിളി എന്നുള്ള കാര്യം അതിസമർത്ഥമായിട്ട് ഒഴിവാക്കിയിട്ടാണ് വേണു തൊട്ടടുത്തിലേക്ക് ജമ്പ് ചെയ്യുന്നത്. That's okay. Sreekumar വളരെ സത്യസന്ധമായി തന്നെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ അംഗീകരിക്കുന്നു, സന്തോഷത്തോടെ അംഗീകരിക്കുന്നു. ഒമ്പത് കൊല്ലമായി കോൺഗ്രസ്സുകാർ പ്രതിപക്ഷത്തിരിക്കുന്നു. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്. അങ്ങനെ ആകെ വശം കെട്ടിരിക്കുന്ന സമയത്ത് ദിവ്യ എസ് അയ്യരെ പോലുള്ള ഒരാൾ കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്നുള്ള രീതിയിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ആകെ ഭ്രാന്ത് പിടിക്കും, ഞങ്ങൾക്കത് ഇഷ്ടമാവില്ല, ഞങ്ങൾ വായി തോന്നിയെല്ലാം വിളിച്ചു പറയും എന്നാണ് പറയുന്നത്. പക്ഷെ ആ കൂട്ടത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ഇതിനെ രാഷ്ട്രീയമായിട്ടാണ് നേരിടുന്നതെന്നാണ്, നേരിടേണ്ടതെന്നാണ്.
അങ്ങനെയല്ല പറഞ്ഞത്.
ഞാൻ അതിനോട് യോജിക്കുന്നു. അതായത് ദിവ്യ എസ് അയ്യർ പറഞ്ഞത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായം ശരിയല്ല എന്ന് ആർക്കും പറയാം. കെ കെ രാഗേഷ് തീരെ എഫിഷ്യന്റ് അല്ലാത്ത ഒരു പൊളിറ്റീഷ്യനാണ്, അഡ്മിനിസ്ട്രേറ്റർ ആണെന്ന് പറയാം. അയാൾ കഴിഞ്ഞ നാല് വർഷം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. നീലകണ്ഠനോ അല്ലെങ്കിൽ ശ്രീകുമാറിനോ ആർക്കും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഇടതുപക്ഷ മുന്നണിയാണ് ജനങ്ങൾ അധികാരത്തിലെത്തിയിട്ടുള്ളത്. പിണറായി വിജയനാണ് മുഖ്യമന്ത്രി, അയാൾക്ക് ഇഷ്ടമുള്ള ആളാണ് അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി ആവുക. നമ്മളതിന് കഷ്ട സങ്കടപ്പെട്ടിട്ടും ചൊറിഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം കഴിഞ്ഞ നാല് വർഷക്കാലം ഒരുവിധ പൊളിറ്റിക്കൽ ഡിബേറ്റിലും അദ്ദേഹം തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞ ഇടപെടാതെ വളരെ പ്രൊഫഷണലായിട്ട് അദ്ദേഹത്തിന് ഡ്യൂട്ടി ചെയ്യുകയാണ്. അതിൽ കുറ്റങ്ങൾ കുറവുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ദിവ്യ എസ് അയ്യർക്കുള്ള ബോധ്യം എന്താണെന്ന് വെച്ചാൽ K K Ragesh as a professional വളരെ എഫിഷ്യന്റ് ആണ്, മുഖ്യമന്ത്രിയെ ഇങ്ങനെ കവചം പോലെ കാത്തിട്ടുണ്ടെന്നാണ്. ആ പറഞ്ഞ സാഹിത്യത്തോട് എനിക്ക് യോജിപ്പുണ്ടോ, വേണുവിന് യോജിപ്പുണ്ടോ, സെബാസ്റ്റ്യൻ പോളിന് യോജിപ്പുണ്ടോ എന്നുള്ള വേറെ കാര്യം, അതിനെ നമുക്ക് വില കുറച്ച് കാണുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ ഒരു ഒരു തത്വദീക്ഷയുമില്ലാതെ ആക്രമിക്കുക, ആ അക്രമത്തിന്റെ നിദാനം അവരപ്പുറത്ത് പൊളിറ്റിക്സ് ആണെന്നുള്ളത് പോലുമല്ല, മറിച്ച് അവരുടെ ഭർത്താവ് കോൺഗ്രസിന്റെ നേതാവാണ്, അങ്ങനെയുള്ള ഒരാൾ പറയണ്ട എന്നുള്ളത് എന്ത് പൊളിറ്റിക്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ സി ആർ നീലകണ്ഠൻ പറയുന്നതിൻ്റെ അകത്തും കോൺഗ്രസ്സുകാർ ചെയ്ത വൃത്തികേടിനെ അദ്ദേഹം സമ്മതിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് എന്താണ്?
നാളെ ഇതേ Divya S Iyer V D സതീശനെ പറ്റി നല്ലത് പറഞ്ഞിരുന്നുവെങ്കിൽ സി പി എമ്മിന്റെ പ്രതികരണം എന്താവുമായിരുന്നു? അല്ലെങ്കിൽ മുമ്പ് വേറെ ഇൻസിഡന്റിൽ സി പി എമ്മിന്റെ ആളുകളോ സഹയാത്രികരോ മോശമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, ദിവ്യ എസ് അയ്യരുടെ വിഷയത്തിൽ കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നും കോൺഗ്രസ് നേതാക്കളിൽ നിന്നും വന്നിട്ടുള്ള പ്രതികരണങ്ങൾ മോശമാണ് എന്നുള്ള കാര്യം അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞോ പറയാതെയോ സമ്മതിക്കുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇനി ഒരു I A S ഓഫീസർക്ക് അവർ ദിവ്യ എസ് അയ്യർ നിങ്ങൾ കാണിച്ച ബൈറ്റിൽ പോലും ആ വീഡിയോയിൽ പോലും അവർ പറയുന്നു, ചുറ്റുമുള്ള ആളുകളിൽ നല്ലതുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ, ആളുകളെ പറ്റി നല്ലത് തന്നെ പറയണമെന്നുള്ളത് അവരുടെ ഒരു ചോയ്സാണ്. അവരാരെ പറ്റി മോശം പറയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പലരെ പറ്റി മോശം പറയാറുണ്ട്, അതിനിശ്ചിതമായിട്ട് വിമർശിക്കാറുണ്ട്, വല്ലപ്പോഴേ നല്ലത് പറയാറുള്ളൂ. എൻ്റെ കാര്യം പറയാണ്, സി ആർ നീലകണ്ഠനെ പറ്റി ഞാൻ വളരെ ഷാർപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. പക്ഷെ കണ്ടാൽ ചിലപ്പോൾ നമ്മൾ വളരെ സ്നേഹത്തോടെ, ഞാൻ വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യും. അത് ഓരോരുത്തരുടെ ചോയ്സാണ്. ഇനി അവർ പറയുന്നതിൻ്റെ അകത്ത് നല്ല കാര്യം പറയാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ പറഞ്ഞതിൽ പെശകുണ്ടെങ്കിൽ അത് തിരുത്തുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രിയുടെ നിലപാട് വളരെ ക്ലിയർ ആണ്. അതായത് ഈ കാര്യം അതിനെ അതിൻ്റെ ഒരു ലൈറ്റ് ടോണിൽ എടുത്താൽ മതി. ഒരു ഉദ്യോഗസ്ഥ അവർക്ക് തോന്നിയ കാര്യം പറഞ്ഞു, അതിനെ വിട്ടേച്ചാൽ മതി. സി പി എമ്മിന്റെ ഒരു നേതാവും ഇടതുപക്ഷത്തെ ഒരു നേതാവും ഇതാ ദിവ്യ എസ് ഇങ്ങനെ അയ്യർ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുന്നത് ആഘോഷിച്ചിട്ടില്ല. കെ മുരളീധരൻ അടക്കമുള്ള ആളുകളാണ് ഇത് ഭയങ്കര വൃത്തികേടാണെന്ന് പറയുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് പാദസേവ ചെയ്യിക്കുന്നതിന്റെ കഥ പറയാൻ ഏറ്റവും അവകാശമുള്ള നേതാവ് ബഹുമാന്യനായ കെ കരുണാകരന്റെ മകനായ കെ മുരളീധരൻ തന്നെയാണ്. തനിക്കെതിരെ പറയുന്ന ആളുകൾ, കിങ്ങിണിക്കുട്ടൻ എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു റേഡിയോയിൽ, നീലകണ്ഠൻ അതുമായിട്ടും കൂടി നല്ല ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയായിരുന്നു റേഡിയോ ഒരു എ ഐ ആർ റേഡിയോ നാടകം വന്നതിന്റെ പേരിൽ നാട് കടത്തിയെന്ന് നമുക്കറിയാം. അപ്പൊ അത് പറയാൻ ഏറ്റവും യോഗ്യൻ ഇദ്ദേഹം തന്നെയാണ്. ഇത് ശ്രീകുമാർ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നിരാശയിൽ നിന്ന്, ഫ്രസ്ട്രേഷനിൽ നിന്ന് വരുന്ന ഒരു പ്രതികരണമാണ്. അതിനെ കൃത്യമായി വിമർശിക്കുകയോ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ ആളുടെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അംഗീകരിക്കാതെ ഇവരുടെ ഭർത്താവ് ഇങ്ങനെയാണ്, ഇവരുടെ അമ്മായിയപ്പൻ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നത് ഒരു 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 കേരളം പോലുള്ളൊരു സൊസൈറ്റിക്ക് അത് ഏത് പാർട്ടിക്കാർ ചെയ്താലും എപ്പോൾ ചെയ്താലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞേക്കാം. നീലകണ്ഠൻ പറഞ്ഞു ഞാൻ സൈബർ ബുള്ളിങ്ങിന്റെ ആളാണെന്ന്. അല്ലെന്നൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. ഞാൻ പെണ്ണുങ്ങളെ മൊട്ടയടിപ്പിക്കലിന്റെ ആളല്ല, എന്നിട്ട് C B I C B ഐയുടെ കേസിൽ പ്രതിയാക്കി കൊടുക്കുന്ന ആളല്ല എന്ന് മാത്രം പറയാം. എന്തായിരുന്നാലും ആ പറഞ്ഞതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട തർക്കത്തിന് എനിക്ക് താല്പര്യമില്ല, നിങ്ങളെന്ന് പറഞ്ഞാലുമില്ല.
ശരി.